ഹലോ, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നൊരു പയർ മെഴുക്കുപുരട്ടിയാണ്. തയ്യാറാക്കാം. ചട്ടി വച്ച് കൊടുക്കാം, പയറിട്ട് കൊടുക്കാം, വെള്ളമൊഴിച്ച് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അതിരുന്ന് വേവട്ടെ. ഒരു കൂട്ട് തയ്യാറാക്കാം. മുളകെടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം, എണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച മുളക് ഉള്ളി ഇത് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ പയർ ഇത് കൂടെ തട്ടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മളെ പയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്.